ഓടിക്കില്ല. അത് എങ്ങോട്ടാ തള്ളിയിരിക്കുന്ന നോക്ക്. ദാണ്ടെണ്ണ.
ഇതായിരിക്കും, ഇതായിരിക്കും.
ഇത് കണ്ടോ?
അല്ല, ഉടലല്ല അപ്പുറത്താ, വാലും തല ഇപ്പുറത്തായിരിക്കും കേട്ടോ. ഓക്കെ.
മാറിക്ക് മാറിക്ക്.
അപ്പുറത്ത് പോകാം സാറേ.
അല്ല, അണ്ണ അവിടെ, അണ്ണ അവിടെ നിന്ന് തോർത്ത് വെക്കണേ. അത് എങ്ങോട്ടാ പോകാൻ നോക്കിയോ. അനങ്ങരുത്, അനങ്ങരുത്.
അല്ല ഇല്ല.
അവിടെ അനങ്ങി കഴിഞ്ഞാൽ തിരിച്ചു കയറും.
ആൾക്കാരിട്ട് പിടിക്കാനാലും ഇങ്ങോട്ട് ഇറങ്ങുവാ.
ആ, ഓക്കെ ഓക്കെ.
ഇങ്ങ് വരുവാ, ഇങ്ങ് വരുവാ.
എങ്ങനെ താഴെ ഇറങ്ങിയല്ലോ. മാറിക്ക് മാറിക്ക് മാറി, നിങ്ങൾ മാറി, നിങ്ങൾ മാറിക്ക് മാറിക്ക് മാറി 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 മാറി. എവിടെ എവിടെ എവിടെ?
ഇങ്ങോട്ട്
അവിടെ അവിടെ അവിടെ. അല്ല, ഇറങ്ങണ്ട, അവിടെ ഇറങ്ങണ്ട. താണ്ടാ തല എവിടെ പോയി? ആണ്ട് താണ്ട് അങ്ങോട്ട് പോയി.
ഇറങ്ങിയോ ഇറങ്ങിയോ, തല ഇങ്ങ.
അവിടെ ആണല്ലേ?
ആ അതോ അതോ
അവിടെ അത് പൊക്കണം പൊക്കണം, അവിടെ പോയി.
അങ്ങോട്ട് പോയാൽ മതി. ആടാ. ആ ഇപ്പൊ എടുക്കാം, ഇപ്പൊ എടുക്കാം. ബാല.
അവിടെ അവിടെ അവിടെ. അതെ തന്നെ, അതെ.
വാ വാ വാ. തോ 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 തോർത്ത്.
തോർത്ത് തോർത്ത് തോർത്ത്.
വാലി പിടിക്കുന്നു.
ആ, വാലി പിടിക്കും. എന്തര തിന്നിട്ടുണ്ടോ ഇത്? എന്താ പൊന്നെ.
അവിടെ പോയി ഒതുക്ക്, അവിടെ പോയി ഒതുക്ക്. കാട്ടിൽ ഒതുക്ക്.
അതങ്ങ്
തട്ടുകൊടു തട്ടുകൊടു. ആ ഉടക്ക് ഉടക്ക് ഉടക്കെടുത്ത് ഉടക്കെടുത്ത് വലിച്ചെല്ലാം വിട്. അവിടെ പോയി ഒതുക്ക്, അവിടെ പോയി ഒതുക്ക്. കാട്ടിൽ
അതങ്ങ് തട്ടുകൊടു തട്ട്.
എവിടെ തല എവിടെ ഇരിക്കണേ?
തല ഇങ്ങ ഫ്രണ്ടില്ല.
ആ, അവിടെ ഇങ്ങോട്ട് കയറ്റി കയറി ഒതുക്ക്.
ആ അതായിരിക്കും, അതായിരിക്കും. തല അവിടെ താഴോട്ടിരിക്കുകയാണ്.
എങ്ങോട്ട്?
കാരണം ഇവിടെ താഴോട്ടിരിക്കുക തല.
എങ്ങോട്ട് ഇവിടെ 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 ഇവിടെ.
ആ വരുന്നു വരുന്നു വരുന്നു. ആ വലിച്ചു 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 വലിച്ചു
എങ്കിൽ എനിക്ക് അങ്ങോട്ട് ചാടാൻ പറ്റും. എവിടെ തല എവിടെ ഇരിക്കണേ?
തല ഇങ്ങ ഫ്രണ്ടില്ല.
ആ, അവിടെ ഇങ്ങോട്ട് കയറ്റി കയറി ഒതുക്ക്.
ആ അതായിരിക്കും, അതായിരിക്കും. തല അവിടെ താഴോട്ടിരിക്കുകയാണ്.
എങ്ങോട്ട്?
കാരണം ഇവിടെ താഴോട്ടിരിക്കുക തല.
എങ്ങോട്ട് ഇവിടെ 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 ഇവിടെ.
ആ വരുന്നു വരുന്നു വരുന്നു. ആ വലിച്ചു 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 വലിച്ചു.
അതങ്ങ് കളയട്ടെ, നീ ദേഹത്തനങ്ങ്.
അത്തരത്തെന്തോ വീഴുന്നില്ലേ ഇതരാ?
തല ഇങ്ങോട്ട് പിടിച്ചു, തല ഇങ്ങോട്ട് പിടിച്ചു.
അണ്ണാ സിക്ക് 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 സിക്കിന് മറ്റേ സഞ്ചി കൈ വെച്ചോ.
ഓക്കെ, സഞ്ചിയൊക്കെ ഓക്കെ.
ഉവ്വാ.
മാർ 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 മാർ.
മാറ അവിടെ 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 മാറ അവിടെ മാറി. ഇവനെ വീഡിയോ എടുത്താണ്.
അവിടെ വഴി മാറണേ.
ഇങ്ങനെ മാറിയില്ല മക്കളെ, മാറിയില്ലടാ ചെറുക്ക. അത് കേറി പോകും. ഇത് വലുത് നടക്കാനും പറ്റില്ല. ഇല്ല, ഇതിപ്പോ അത് കൂട്ടി കയറി പോകും.
ഇത് കഴിച്ചോട്ടെ, എടുത്തോണേ. കൈ കഴുകിക്കോട്ടെ. പൈപ്പ് എവിടെ?
പൈപ്പ് കാണിച്ചോ.
പൈപ്പ് എവിടെ ഉണ്ട്?